ആവശ്യപ്പെടുകയാണ്. ത്യാഗങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവുള്ള എല്ലാ പുരോഹിതരെയും ഒന്നിച്ചു കൂട്ടുക. അവരിലൂടെ എൻ്റെ ഹൃദയാഭിലാഷം നിറവേറുന്നതിന് വേണ്ടി തന്നെ. ത്യാഗപ്രവൃത്തികൾ ചെയ്യുന്ന ആത്മാക്കൾ അതേസമയം എന്നെ ദ്രോഹിക്കാതിരുന്നാൽ മാത്രമേ അവരുടെ ത്യാഗങ്ങൾ എന്നെ സംപ്രീതനാക്കുകയുള്ളൂ. പ്രത്യേകിച്ച് നാവുകൊണ്ടുള്ള ദ്രോഹം അഥവാ അയൽക്കാരനെതിരെ ചെയ്യുന്ന ദ്രോഹം. ഒരാൾ കർത്താവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും അതേസമയം എൻ്റെ മുഖത്ത് അടിക്കുകയും ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് അതുപോലുള്ള ഒരാൾക്ക് എന്നെ സ്നേഹിക്കാനാവുക? ഈ സന്ദേശം പ്രധാനമായും സമർപ്പിതർക്കു വേണ്ടിയാണ് നൽകുന്നത്. ഞാൻ അവരെ വളരെ സ്നേഹിക്കുന്നു. പകലും രാത്രിയും ഞാൻ എൻ്റെ ദൃഷ്ടികൾ അവരിൽ പതിച്ചിരിക്കുകയാണ്. അവരുടെ വിശ്വസ്തത.